ഹലോ ഹലോ, ഒരു മോർണിംഗ് റുട്ടീൻ വ്ളോഗാണ്. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റു. അച്ഛനും രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അച്ഛൻ നടക്കാൻ പോകണം. അച്ഛൻ രാവിലെയാണ് നടക്കാൻ പോകുന്നത്, ഞാനാണെങ്കിൽ ഈവനിങ്ങിലും. പോകുന്നതിന് മുമ്പ് പുള്ളിക്കാരൻ എന്തെങ്കിലും ചൂടുവെള്ളം കുടിക്കുന്ന പതിവുണ്ട്. അപ്പം ഞങ്ങൾ തലേ ദിവസം ചിയാ സീഡ് കലക്കി വെച്ചിട്ടുണ്ട്. അതിൽ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കുടിച്ചിട്ടാണ് പോകുന്നത്. ഞാൻ രാവിലെ അടുക്കളയിൽ വന്നാൽ ഉടനെ എൻ്റെ ആദ്യത്തെ പണിയെന്ന് പറയുന്നത് തലേ ദിവസം കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എടുത്തകത്ത് വെക്കുക. പിന്നെ ഈ ഒരു സ്ലാബ് ഉണ്ടല്ലോ കിച്ചൻ്റെ, അത് മൊത്തം ഒന്ന് ക്ലീൻ ആക്കും. കാരണം അവിടെ രാത്രിയിൽ ഞാൻ ഓൾറെഡി കിച്ചൺ ക്ലീൻ ചെയ്തിട്ടാണ് കിടന്നുറങ്ങുന്നത്. പക്ഷെ രാവിലെ ആകുമ്പോഴത്തേക്ക് അവിടെ മൊത്തം പൊടിയും മണ്ണും ഒക്കെ ആയിട്ട് ഭയങ്കര അലമ്പായിരിക്കും. കാരണം ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് ഈ ജനലൊക്കെ തുറന്നിട്ടിട്ടല്ലേ കിടക്കുന്നത്. അപ്പോൾ അവിടെ മൊത്തം ഭയങ്കര പൊടിയാവും. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എണീറ്റ് അത് മൊത്തം ക്ലീൻ ചെയ്യാണ്.
ഹലോ, ഒരു മോർണിംഗ് റുട്ടീൻ വ്ലോഗാണ്. ചെറിയൊരു വ്ലോഗായിരിക്കും. ഞാൻ മോർണിംഗ് റുട്ടീൻ വ്ലോഗ് നേരത്തെയും ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ കുറച്ച് എൻ്റെ റുട്ടീനിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം, അതായത് ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ അച്ഛന് ലഞ്ച് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആ ദിവസം ലഞ്ച് രാവിലെ തന്നെ വെക്കും. അല്ലെങ്കിൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ലഞ്ച് കഴിക്കുന്നതിന് കുറച്ച് മുമ്പ് എപ്പോഴെങ്കിലുമൊക്കെ ടൈം കിട്ടുമ്പോഴായിരിക്കും ഉണ്ടാക്കുന്നത്. ഇപ്പം എൻ്റെ ന്യൂ റൊട്ടീൻ എന്താന്ന് വെച്ചാൽ, രാവിലെ ഞാൻ 5 മണിക്കാണ് എഴുന്നേൽക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഡയറ്റൊക്കെ തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് ഞാൻ 5 മണിക്ക് എഴുന്നേൽക്കും. ഇതിപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ ശേഷം രാവിലെ അടുക്കളയിൽ എന്തെല്ലാം ജോലിയുണ്ട്, അതായത് ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ ബാക്കിൽ കൂടെ വണ്ടി പോകുന്നതിൻ്റെ സൗണ്ട്. ഓക്കെ, അപ്പൊ രാവിലെ ഞാൻ എഴുന്നേറ്റ് എന്തൊക്കെ ജോലികളുണ്ടോ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ തന്നെ ലഞ്ചും കൂടെ ഉണ്ടാക്കി വെക്കും. അതുപോലെ തന്നെ ഡിന്നറിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ, എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെക്കണമെങ്കിൽ അത് ചെയ്ത് വെക്കും. അതായത് ഫുൾ ഡേ ഇങ്ങനെ കിച്ചണിൽ തന്നെ നിൽക്കാതെ രാവിലെ എല്ലാ ജോലി, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം, എന്തൊക്കെ കുക്കിംഗ് ഉണ്ട് എല്ലാം ഞാൻ രാവിലെ തന്നെ ചെയ്ത് വെച്ചിട്ട് ബാക്കിയുള്ള കുറച്ച് സമയം എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടില്ല. അപ്പൊ ഞാൻ എഡിറ്റൊക്കെ ചെയ്യാമെന്നാണ് വിചാരിക്കുക. എനിക്ക് എഡിറ്റ് ചെയ്യണം, പിന്നെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമല്ലോ. അപ്പൊ ബാക്കിയുള്ള സമയം ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ന്യൂ മോർണിംഗ് റുട്ടീൻ വ്ലോഗിലേക്ക് സ്വാഗതം.
തലേദിവസം മാർക്കറ്റിൽ നിന്ന് ഞാൻ കുറച്ച് കുമ്പളങ്ങയും ക്യാരറ്റും വാങ്ങിച്ചു. ക്യാരറ്റ് വാങ്ങിച്ചത് എനിക്ക് തീർന്നു പോയായിരുന്നു. അപ്പം സലാഡിനും കറിക്കൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ക്യാരറ്റ്. കുമ്പളങ്ങ ഇത് രണ്ടെണ്ണം ഉണ്ട്, കുറച്ചധികം ഉണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ വെയിറ്റ് ലോസ് ചാലഞ്ച് തുടങ്ങിയല്ലോ, അപ്പം രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കുമ്പളങ്ങ. ഇതിനെ ഞാൻ ജ്യൂസ് അടിച്ചിട്ട് ഇതിൽ ചിയാ സീഡ് ആഡ് ചെയ്ത് കുടിക്കും. കുമ്പളങ്ങ ജ്യൂസ് അടിപൊളിയാണ്, നമുക്ക് വെയിറ്റ് ലോസിനും അതുപോലെ അസിഡിറ്റി കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ളവർക്ക് ഭയങ്കര അടിപൊളിയാണ്. പിന്നെ ചൂടല്ലേ, ഇത് ഭയങ്കര വാട്ടർ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ബോഡീനെയൊക്കെ ഒന്ന് കൂളാക്കാൻ അടിപൊളിയാണ്.
എവിടെ പോവാ? ആ ചിരിയൊന്ന് നോക്കട്ടെ. അതെ, വെയിറ്റ് നോക്കുന്നില്ലേ? ഇത് 16-ാമത്തെ ദിവസോ.
പോയിട്ട് വന്നിട്ട്.
ഓഹ്, പോയിട്ട് വന്നൊരു അര കിലോ അല്ലെങ്കിൽ 1 കിലോ കൂടെ കുറയുന്നെങ്കിൽ അങ്ങ് കുറയട്ടെ. ഇത് അച്ഛൻ അങ്ങ് ഭയങ്കര അങ്ങ് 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 മൂഡ് വന്നങ്ങ് വെയിറ്റ് കുറച്ച് എന്നെ തോപ്പിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യമൊന്ന്. ബൈ അച്ചു.
അപ്പോൾ ഞാനിനി കുമ്പളങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. ഞാനിതിൻ്റെ ഒരു ചെറിയ, ഞങ്ങൾക്ക് 2 പേർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഈ ഒരു ചെറിയ കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിൻ്റെ തൊലി കളയും. ഞാൻ ഈ വാങ്ങിച്ചത് കുറച്ച് ഇളം കുമ്പളങ്ങയായിരുന്നു. ഇതിൽ നിറയെ കുരുവാണ്. എന്നിട്ട് ഞാനെൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കും. എന്നിട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും കരിവേപ്പിലയും ആഡ് ചെയ്തിട്ടാണ് ഇത് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുന്നത്. ഇഞ്ചി ഭയങ്കര അടിപൊളിയാണ്, ഡീറ്റോക്സൊക്കെ ബോഡി ഡീറ്റോക്സ് ആവും. അപ്പോൾ എൻ്റെ ഒരു ഡീറ്റോക്സ് ഡ്രിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കുകയാണ്. ഞാനിത് വെള്ളം ഒന്നും ഒഴിക്കത്തില്ല, കാരണം ഇതിൽ ഭയങ്കര വാട്ടർ കണ്ടൻ്റാണ്. നമ്മളത് അടിക്കുമ്പോൾ തന്നെ അത് വെള്ളമൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് അരഞ്ഞ് കിട്ടും. വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഐസ് ക്യൂബോ വല്ലതും ആഡ് ചെയ്യാം. കാരണം അത് ഒരു ചെറിയ നല്ല തണുപ്പ് കിട്ടും. രാവിലെ നമുക്ക് ഇച്ചിരി തണുപ്പോട് കൂടിയിട്ട് കഴിക്കാം. അങ്ങനെ എൻ്റെ ഈ ഒരു മോർണിംഗ് ഡ്രിങ്ക് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ തലേ ദിവസം കലക്കി വെച്ചിരിക്കുന്ന ചിയാ സീഡ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യും. ഞാൻ ഈ കുമ്പളങ്ങ ജ്യൂസ് അരിക്കത്തൊന്നുമില്ല, അതിനെ അങ്ങനെ അടിച്ച് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ലൂസാക്കും. ഇപ്പം കട്ടിയായിട്ടാണ് കിട്ടുന്നതെങ്കിൽ അതിൽ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ടൊന്ന് ലൂസാക്കിയാൽ മതി.
ലഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം പയർ കുതുക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇതൊരു വെള്ള പയറാണ്. ഇതിന് നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ ലോബിയ എന്നാണ് പറയുന്നത്. ഒരു വെള്ള കളറിലിരിക്കും. ഞാനങ്ങനെ നാട്ടിൽ കഴിച്ചിട്ടൊന്നുമില്ല. വാങ്ങാനായിട്ടൊക്കെ കിട്ടുമായിരിക്കും, അറിഞ്ഞൂടാ. ഞാനിവിടെ വന്നിട്ടാണ് ഇത് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അത് ഞാൻ കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം 2 വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, ഗ്രാമ്പു, ഏലക്ക, മഞ്ഞപ്പൊടി, ഉപ്പ്, ഒരു അല്പം മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാനിതിനെ വേവിക്കാനായിട്ട് വയ്ക്കും. ഇനി ക്ലീനിങ് ടൈമാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് 2 മുട്ടയും കൂടെ പുഴുങ്ങാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഈ ബെഡൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് ഒന്ന് വൃത്തിയാക്കി പൊടി കളഞ്ഞ് വെക്കും. ഇവിടെ ഭയങ്കര പൊടിയാണ്, എന്താണെന്ന് അറിഞ്ഞുകൂടാ. അത് ഞങ്ങൾ രാത്രിയിൽ ഇപ്പോൾ ചൂടായതുകൊണ്ട് കിടക്കാൻ നേരം ഈ ഫ്രണ്ടിലത്തെ ഡോറും ബാക്കിലത്തെ ആ കിച്ചണിൻ്റെ അവിടുത്തെ ജനലും തുറന്നിട്ടിട്ടാണ് കിടക്കുന്നത്. കാരണം കാറ്റ് പാസ്സാവാനായിട്ട് കൂളർ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. ഇനി അതുകൊണ്ടാണോ പൊടിയെന്ന് അറിഞ്ഞൂടാ, എന്നും രാവിലെ ഭയങ്കര പൊടിയാണ്. മൊത്തം തൂത്ത് തുടച്ച് ഡസ്റ്റിങ് ചെയ്യേണ്ട അവസ്ഥയാണ്. എല്ലായിടത്തും പൊടിയാണ്, പൊടിയോ പൊടി. എനിക്കാണെങ്കിൽ പൊടി പിടിച്ചിട്ട് പനിയുമായി. അപ്പോൾ ഞാനിവിടെ ക്ലീനിങ് ചെയ്യാണ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങാം. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് ഒരു ഹെൽത്തി മസാല ദോശയാണ്. അതെന്താ ഹെൽത്തി മസാല ദോശ എന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ മസാല ദോശയുടെ മിക്സ് ഉണ്ടാക്കുന്നത് ഉരുളൻകിഴങ്ങ് വെച്ചിട്ടാണ്. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ലോസിലായത് കൊണ്ട് തന്നെ എനിക്ക് ഉരുളൻകിഴങ്ങ് കഴിക്കാൻ പറ്റത്തില്ല. കാരണം ഉരുളൻകിഴങ്ങ് കഴിച്ചാൽ എൻ്റെ വെയിറ്റ് കൂടും. പക്ഷെ സത്യം പറയാലോ, ഉരുളൻകിഴങ്ങാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ആണ്. പക്ഷെ എനിക്കത് വെയിറ്റ് ലോസ് ചെയ്യുമ്പം കഴിക്കാൻ പറ്റില്ല. കാരണം അതെനിക്ക് വെയിറ്റ് ഗെയിൻ ആവും. കുറച്ച് കഴിച്ചാൽ തന്നെ എനിക്ക് വെയിറ്റ് ഗെയിൻ ആവും. ഇപ്പം ഞാൻ വെയിറ്റ് ലോസിൽ ഇരിക്കുന്നതുകൊണ്ട് മാത്രം ഞാനത് കഴിക്കുന്നില്ല. അപ്പം അതിന് പകരം ഞാൻ മസാല ദോശയ്ക്ക് വേണ്ടിയിട്ടൊരു ഹെൽത്തി ഓപ്ഷൻ കണ്ടുപിടിച്ചു. എന്താണെന്ന് വെച്ചാൽ വെജിറ്റബിൾസ് വെച്ചൊരു മസാല ഉണ്ടാക്കാം. അതായത് നമ്മുടെ കയ്യിലുള്ള ഈ ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, ബീട്രൂട്ട് അതുപോലെയുള്ള സാധനങ്ങൾ, ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ, പച്ചപ്പട്ടാണി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം, കോളിഫ്ലവർ ആഡ് ചെയ്യാം. അതെല്ലാം ആഡ് ചെയ്തിട്ടുള്ള ഒരു മിക്സാണ് റെഡിയാക്കുന്നത്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഞാൻ ബീട്രൂട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ചുമന്ന കളറ് കിട്ടും. അപ്പം ഞാൻ ഈ വെജിറ്റബിൾസിനെയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇത്രയും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ വെജിറ്റബിൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത്രയും വെജിറ്റബിൾസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു തക്കാളിയും. അവരവരുടെ കയ്യിലുള്ളത് എന്താണോ ആ ഒരു വെജിറ്റബിൾസ് എടുക്കാം. അച്ചു ഇവിടെ നടന്നിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അച്ചുവിനും ഇത് കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്, കുമ്പളങ്ങ ജ്യൂസ്. എൻ്റേത് ഞാൻ കുടിച്ചു, ഇനി അച്ചുവിന് കൊടുക്കാം.
വെയിറ്റ് നോക്കുന്നില്ലേ? ഇത് കുടിക്കുന്നതിന് മുമ്പ് വെയിറ്റ് നോക്കണം, വെറും വയറ്റിൽ, അല്ലാതെ ചുമ്മാ അങ്ങ്
ഞാൻ നോക്കാനായിട്ട് പോയതല്ലേ, ഇപ്പൊ അല്ലേ കൊണ്ടുവന്നേ.
കേറിക്കോ. ഞാനാണ് ആദ്യം നോക്കുന്നത്. സോക്സ് ഊര്. ഞാനാണ് ആദ്യം നോക്കുന്നേ.
ആ വീഡിയോ കാണിക്കേ.
ഞാൻ വീഡിയോ കാണിക്കത്തില്ല, വീഡിയോ കാണിക്കത്തില്ല. ഞാൻ വീഡിയോ കാണിക്കത്തില്ലെന്ന് പറഞ്ഞില്ലയോ? ഞാനവിടെ ബ്ലർ ചെയ്തോളാം. ഹാപ്പിയാണോ അതോ എത്രയിലാ തുടങ്ങിയേ?
81.3.
81 2 കിലോയെ ഇതുവരെ കുറച്ചിട്ടുള്ളൂ. 15 ദിവസമായിട്ട് സാറ് 2 കിലോയാണോ കുറയ്ക്കുന്നത്? കൂട്ടിയൊക്കെ നോക്കുന്നു, ഗ്രാം വരെ ഇപ്പൊ പറയും. ഹലോ.
2 point something.
15 ദിവസം കൊണ്ട് ഒരു 2-2.5 കിലോ കുറയ്ക്കാന്ന് പറയുന്ന അത്ര ചെറിയ കാര്യമൊന്നുമല്ല. ഞാൻ അച്ചുവിനെ വെറുതെ എരി കയറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞതാണ്. ഒരു ഹെൽത്തി രീതിയിൽ നോക്കിയാൽ 15 ദിവസം കൊണ്ട് 2-2.5 കിലോ കുറച്ചത് ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മസാല ദോശയുടെ മിക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് ഈ സവാള, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി അരിഞ്ഞത് ഇതെല്ലാം കൂടെ ഇട്ട് അതിനെ ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് വാട്ടിയെടുക്കും. അതിനുശേഷം നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഈ ഒരു അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് വേവിക്കാം. അതൊന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടണം. അതുവരെ നമുക്കങ്ങനെ അടച്ചു വെക്കാം. സൈഡിൽ ഞാനിവിടെ പയറിന് വേണ്ടിയിട്ടുള്ള മിക്സ് മസാലയും കൂടെ റെഡിയാക്കുന്നുണ്ട്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് മസ്റ്റേർഡ് ഓയിലാണ്. ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഞാൻ മസ്റ്റേർഡ് ഓയിൽ എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് അതെടുത്തത്. അതിലേക്ക് കുറച്ച് ജീരകം, പച്ചമുളക്, നീളത്തിലരിഞ്ഞ സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും കൂടെ ആഡ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കതിനെ ഒന്ന് വാട്ടിയെടുക്കണം. അതൊന്ന് നന്നായിട്ട് വരണ്ട് വരുന്ന സമയത്ത് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ എൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ഇതിലേക്ക് കുറച്ച് ഇറച്ചി മസാലയും കൂടെ ആഡ് ചെയ്യും. നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ആയിരിക്കും. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഗ്രീൻ ടീ റെഡിയാക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഗ്രീൻ ടീ റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മസാല ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിനെ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി കൊടുത്തായിരുന്നു. നമ്മുടെ ഈ വെജിറ്റബിൾസ് വെന്ത് വരുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് കുത്തി കുത്തി അതിനെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി അത് നന്നായിട്ട് ഈ ഒരു തവി വെച്ചിട്ട് കുഴഞ്ഞില്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കുറച്ച് വെജിറ്റബിൾസ് എടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടും. എന്നിട്ട് നമുക്ക് ഈ ബാക്കിയുള്ള ആ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കുഴഞ്ഞ പരുവത്തിൽ നമുക്ക് മസാല ദോശയുടെ മിക്സ് റെഡിയായിട്ട് കിട്ടും. ഞാൻ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കുറച്ച് മല്ലിയിലയും കൂടെ തൂകി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഉപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു, അത്രയേ ഉള്ളൂ. നമ്മുടെ മസാല ദോശയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ നമ്മുടെ ഈ ഒരു വൻപയറിൻ്റെ മസാലയിലേക്ക് വെന്തിരിക്കുന്ന വൻപയർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്, ചൂടുവെള്ളം അല്ലെങ്കിൽ സാധാ വെള്ളം, ഞാൻ ചൂടുവെള്ളമാണ് കൊടുക്കുന്നത്, ഒഴിച്ചിട്ട് നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ. പയർ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യും. മല്ലിയില നമ്മൾ കറിയിലേക്ക് ആഡ് ചെയ്യുന്നതിന് ഒരു എക്സ്ട്രാ ടേസ്റ്റാണ് കൊണ്ടുവരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിവിടെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ അച്ചു കുറച്ച് സാധനങ്ങൾ വന്നു, അപ്പോൾ അതും എടുത്തുകൊണ്ട് വന്നതാണ്. ഫ്ലിപ്കാർട്ട് ഗ്രോസറിയിൽ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. ഞാൻ എന്താ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ ഈ കശുവണ്ടിയൊക്കെ തീർന്നു പോയായിരുന്നു, അത് ഓർഡർ ചെയ്തു. പിന്നെ എൻ്റെ ഓട്സ് ആണെങ്കിൽ കംപ്ലീറ്റ്ലി തീർന്നു പോയായിരുന്നു അത്. പിന്നെ ബദാം, ഇപ്പം വെയിറ്റ് ലോസ് ചെയ്യുകയാണല്ലോ, അപ്പോൾ കുറച്ച് ബദാമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതവർ കൊണ്ടുവന്നപ്പോൾ പൊട്ടിയതല്ല കേട്ടോ, ഇത് അച്ഛൻ ഇങ്ങനെ കട്ട് ചെയ്യത്തില്ല, ആ ഒരു ബോക്സ് കട്ട് ചെയ്തപ്പോൾ ഇതും കൂടെ ചേർത്ത് വരഞ്ഞു കൊടുത്തു. അപ്പം അങ്ങനെ കട്ടായതാണ്. അപ്പം ഇതൊക്കെയാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ മിക്കവാറും ഫ്ലിപ്കാർട്ടിൽ നിന്നും ബ്ലിങ്കിറ്റിൽ നിന്നും അങ്ങനെ വലുതായിട്ടില്ല, ഫ്ലിപ്കാർട്ട് ഗ്രോസറിയിൽ നിന്നായിരിക്കും കൂടുതലും സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്തത് ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചട്നി, സിമ്പിൾ ചട്നി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ചട്നിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാള, തക്കാളി, പിന്നെ ഇതിൻ്റെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറിവേപ്പിലയാണ്. ഇതൊരു തക്കാളി ചട്നിയാണ്. കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ നിറച്ചും കറിവേപ്പില ഉണ്ടായിരുന്നു. ഈ ഒരു ചട്നിയിൽ നിറച്ചും കറിവേപ്പില ഇടണം. ആ ഒരു കറിവേപ്പിലയുടെയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് തരുന്നത്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഏതെങ്കിലും എണ്ണ ഒഴിച്ചാൽ മതി. അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഒരുപാട് അതിനെ വെന്ത് എടുക്കണ്ട, ഒന്ന് വാട്ടിയെടുത്താൽ മതി. എന്നിട്ട് അതിനെ ചൂടാറിയിട്ട് നമുക്കതിനെ അരച്ചെടുക്കണം. അപ്പോൾ എൻ്റെ ഗ്രീൻ ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതും അരിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ ഈ ചട്നിയുടെ മിക്സ് ഞാൻ നന്നായിട്ട് വാട്ടിയിട്ടെടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ കുറച്ച് സമയം ചൂടാറാൻ വേണ്ടി വെച്ചു. അതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഞാനതിനെ അരച്ച് എടുത്തത്. അപ്പം എൻ്റെ ഈ ഒരു ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എപ്പോഴും എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കണം എന്ന് ഓർമ്മ വരുമ്പോൾ എൻ്റെ ഈ കറിവേപ്പില ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഈ ഒരു ചട്നി ആയിരിക്കും ഉണ്ടാക്കുന്നത്. കാരണം അടിപൊളി ടേസ്റ്റാണ്. ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ നിറച്ചും കറിവേപ്പില ഇടണം. ആ ഒരു പോയിൻ്റ് ആരും മറക്കരുത്. കറിവേപ്പിലാണ് ഇതിൻ്റെ അടിപൊളി ടേസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ തലേ ദിവസം മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസമല്ല, അതിൻ്റെ തലേ ദിവസം കുറച്ച് അധികം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കലക്കി. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. നന്നായിട്ട് കലക്കിയിട്ട് സാധാരണ ദോശ ചുടുന്നത് പോലെ ചുട്ടെടുക്കുക, അത്രയേ ഉള്ളൂ. വലിയ പരിപാടിയൊന്നുമല്ല. പിന്നെ പരിപാടി എന്താണെന്നുള്ളത് വെച്ചാൽ നമ്മുടെ മസാലയ്ക്ക് മാത്രമാണ് ഒരു എന്താ പറയുന്ന ഒരു ഡിഫറെൻ്റായിട്ട്. ഇപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുന്നവരാണെങ്കിൽ അവർക്കൊക്കെ ഒന്ന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാവുന്നത്. കാരണം ഇതിൻ്റെ കളറ് നല്ല അടിപൊളി ഒരു ബീട്രൂട്ടിൻ്റെ കളറായതുകൊണ്ട് പിള്ളേർക്കല്ലെങ്കിലും കളറൊക്കെയാണല്ലോ കൂടുതലും അവർ അട്രാക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. പിന്നെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ ചിലവർക്ക് ഉരുളൻകിഴങ്ങ് തീരെ ഇഷ്ടമല്ലായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. അപ്പം എൻ്റെ ഇവിടെ ദോശ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. ഒരു 8-8:30 ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഫിനിഷ് ചെയ്യും. 8 അല്ലെങ്കിൽ 8:30. നേരത്തെയും ഇതിപ്പോൾ വെയിറ്റ് ലോസിൻ്റെ ഭാഗമായിട്ടല്ല, നേരത്തെയും ഞാൻ അല്ലാത്ത ടൈമിലും 8:30 ആകുമ്പോഴത്തേക്ക് 9 മണിക്കുള്ളിൽ എന്തായാലും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കും. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് എപ്പോഴും കാണുന്നത് ഉപ്പും മുളകുമാണ്. ഓരോരുത്തരും ചിലപ്പോൾ ചിലർ സീരീസ് കാണുമായിരിക്കും, അല്ലെങ്കിൽ മൂവിയൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കും. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് ഈ ഉപ്പും മുളകിൻ്റെ എപ്പിസോഡ് ഉണ്ടല്ലോ, അതായിരിക്കും കാണുന്നത്. കാരണം വൈകിട്ട് കാണാൻ സമയം കിട്ടത്തില്ല, അതുകൊണ്ട്. ഇനി ലഞ്ചിന് ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഞാനൊരു ക്യാബേജ് തോരനും കൂടെ ഉണ്ടാക്കുകയാണ്. ക്യാബേജും ക്യാരറ്റും കൂടി ഇട്ടിട്ടുള്ള തോരൻ. ബാക്കിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ക്യാബേജിനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ഇതിനെ ചോപ്പറിലിട്ടിട്ട് എൻ്റെ ഏറ്റവും അടുത്ത കിച്ചൺ ഫ്രണ്ടായിട്ടുള്ള ചോപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനെ ഞാനിങ്ങനെ കുനുകുനാന്ന് കറക്കിയെടുക്കും. വീട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ കറിക്കത്തി വെച്ചിട്ട് കുനു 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 കുനുകുനാന്നിങ്ങനെ കൈ വെച്ചിട്ട് ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കുന്ന ആ കലയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ ചോപ്പർ ഫ്രണ്ടിനെ കൂട്ടുപിടിക്കും. അതിലേക്ക് ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് അരിഞ്ഞെടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ക്യാബേജ് തോരന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാളയും ഇഞ്ചി പച്ചമുളകെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുകും വറ്റൽമുളകും പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഈ ഒരു ക്യാബേജിൻ്റെയും ക്യാരറ്റിൻ്റെയും മിക്സ് ഇട്ട് കൊടുക്കും. ഉപ്പിടും. എന്നിട്ട് അതിനെ ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കും. കുറച്ച് വെള്ളം ഞാനിങ്ങനെ കുടഞ്ഞു കൊടുക്കും, കാരണം ചട്ടിയല്ലേ അടി പിടിക്കണ്ട. അതുകൊണ്ട് എൻ്റെ കയ്യിലാണെങ്കിൽ തേങ്ങയില്ല, തേങ്ങ തീർന്നു. സാധാരണ നമ്മൾ ക്യാബേജ് തോരനും തേങ്ങ അരച്ചാണല്ലോ ഉണ്ടാക്കുന്നത്. എൻ്റെ കയ്യിൽ തേങ്ങയൊന്നും ഇല്ലാത്തത് കൊണ്ട് സിമ്പിളായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ലാസ്റ്റ് കുറച്ച് കരിവേപ്പിലയും കൂടെ തൂക്കി കൊടുത്തു, അത്രയേ ഉള്ളൂ. ഈ ലഞ്ചിൻ്റെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഒക്കെ പണി കഴിഞ്ഞതിന് ശേഷം എൻ്റെ കിച്ചൺ ഒരു എന്താ പറയുക, ഒരു ചന്ത മൈതാനത്തിൻ്റെ വീട്ടുണ്ട്. ഇനി ഇത് മൊത്തം ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ സീ മുമ്പാ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ക്ലീൻ ആവുന്ന എന്തെങ്കിലും ഒരു റോബോട്ട് ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നന്നായേനെ. ഇതൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് ക്ലീൻ ചെയ്തെടുത്താണ്. ഇന്നത്തെ വിശേഷങ്ങൾ അപ്പം അത്രയേ ഉള്ളൂ. ഏകദേശം 10:30 11 മണിയായി എൻ്റെ ജോലിയെല്ലാം തീർന്നപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ മിഡ് മോർണിംഗ് സ്നാക്ക് കഴിക്കാനുള്ള ടൈമാണ്. എന്തെങ്കിലും ഒരു ഫ്രൂട്ട് കഴിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ തണ്ണിമത്തനാണ് കഴിക്കുന്നത്, അച്ഛനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ബാക്കി ടൈമിൽ ഞാൻ എഡിറ്റിങ്ങും അപ്ലോഡിങ്ങും ഒക്കെ ചെയ്യും. എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വളരെ പെട്ടെന്ന് കാണാം. ടാറ്റ, ബൈ.